മനഃശാസ്ത്ര സേവന രംഗത്തെ മുൻനിര സ്ഥാപനമായ വേദ ഹാപ്പിനസ് സെന്റർ ലോക വൈകല്യ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി നടത്തി. അൻപതിൽ പരം യുവജനങ്ങൾ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. വൈകല്യത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ അവർ ഉത്സാഹത്തോടെ സംസാരിക്കുകയും ഭാവിയിൽ സമൂഹത്തിനായി എന്ത് ചെയ്യുവാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ലോക വൈകല്യ ദിനാചരണത്തിന്റെ ഭാഗമായി മനഃശാസ്ത്ര സേവന രംഗത്ത് മുൻപന്തിയിലുള്ള വേദ ഹാപ്പിനസ് സെന്റർ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ശ്രദ്ധേയമായി. പരിപാടിയിൽ സ്പീച്ച് തെറാപ്പിസ്റ്റുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, സൈക്കോളജിസ്റ്റുകൾ എന്നിവരോടൊപ്പം അൻപതിൽ പരം യുവജനങ്ങളും സജീവമായി പങ്കെടുത്തു. വൈകല്യത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ അവർ ഉത്സാഹത്തോടെ സംസാരിക്കുകയും ഭാവിയിൽ സമൂഹത്തിനായി എന്തു ചെയ്യുവാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. വൈകല്യം ശാരീരിക പരിമിതികൾ മാത്രമല്ല, മാനസികവും മനഃശാസ്ത്രപരവുമായ ബുദ്ധിമുട്ടുകൾ സമൂഹം ഗൗരവത്തോടെ കാണേണ്ടതുണ്ടെന്ന് പരിപാടിയിൽ സംസാരിക്കവെ സെന്റർ ഡയറക്ടർ പ്രിയങ്ക പി പറഞ്ഞു. മികച്ച സമീപനമുണ്ടാകുവാനും ശരിയായ ബോധവൽക്കരണം സമൂഹത്തിലേക്ക് എത്തിക്കുവാനും ഓരോരുത്തരും ഉത്തരവാദിത്വത്തോടുകൂടി മുന്നോട്ട് വരണമെന്നും അവർ അഭ്യർത്ഥിച്ചു. റെസിലിയൻസ് ഇൻക്ലൂഷൻ ആക്ഷൻ എന്ന വിഷയത്തിൽ ഇൻക്ലൂസീവ് ആക്ടിവിസ്റ്റ് അനുരാഗ് മുണ്ടക്കൈ നടത്തിയ സെഷനും അബിലിറ്റി ഇൻ എവരി സോൾ എന്ന വിഷയത്തിൽ J C I national trainer Yathish Balal നടത്തിയ പ്രഭാഷണവും പരിപാടിയിൽ പങ്കെടുത്തവരെ ആഴത്തിൽ സ്വാധീനിച്ചു. പോലീസ് സബ് ഇൻസ്പെക്ടർ രാമകൃഷ്ണന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ സന്ദേശവും പരിപാടിക്ക് ഊർജം പകർന്നു. വൈകല്യമുള്ളവർക്ക് സമൂഹത്തിന്റെ കരുതലും ചുമതലയോടെയുള്ള ഇടപെടലും അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Centre joint director Vineeth V G U D I D കാർഡിനെയും അതുമായി ബന്ധപ്പെട്ട സർക്കാർ പദ്ധതികളെയും പരിചയപ്പെടുത്തി. ഇത്തരം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ വേദ ഹാപ്പിനസ് സെന്റർ നൽകുന്ന പിന്തുണയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണത്തോടെ പരിപാടി സമാപിച്ചു. ഉൾക്കൊള്ളുവാനുള്ള മനസ്സും സഹാനുഭൂതിയും സാമൂഹിക പിന്തുണയും ചേർന്നാൽ മാത്രമേ യഥാർത്ഥ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനാകൂ എന്ന സന്ദേശമാണ് വേദ ഈ വേൾഡ് ഡിസബിലിറ്റി ഡേ ആഘോഷത്തിലൂടെ സമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കാണിച്ചത്. News bureau, Kasaragod.